ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമുക്കും ഇവിടെ സുഖമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ഒന്നല്ല, അപ്പോൾ ആരും സ്കിപ്പ് അടിക്കൊന്നും വേണ്ട. അപ്പോൾ ഇതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇന്ന് ദോശയാണ് ചുട്ടെടുക്കുന്നത് കേട്ടോ. ഈ ദോശ എന്ന് പറഞ്ഞാൽ നമ്മൾ പച്ചരി അരച്ചിട്ടുള്ള ദോശ ഉണ്ടല്ലോ, അതാണ് ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പം രണ്ട് മൂന്നെണ്ണം ഞാൻ ചുട്ടിട്ടുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തേതോ നാലാമത്തേതോ ആണ്. പക്ഷെ ഇത് കുറച്ചൊരു കനം കൂടിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നല്ലെങ്കിൽ ഇതിലേക്ക് ഒഴിക്കുന്ന സമയത്ത് കുറച്ച് ഒഴിച്ചിട്ട് വേഗത്തിൽ പരത്തി കൊടുക്കുക, അതല്ലെങ്കിൽ മാവ് കുറച്ചും കൂടി ലൂസാക്കി കൊടുക്കുക കേട്ടോ. അപ്പം എന്താ പറയുക, ഞാൻ മാവ് ഒരു കറക്റ്റൊക്കെ ആണെന്ന് തോന്നുന്നുണ്ട്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചാൽ ഒന്നും കൂടി കനം കുറച്ചിട്ടൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഇതിപ്പോൾ ഞാൻ ഒഴിച്ചത് കുറച്ച് കൂടിയും പോയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മൾ പിന്നെ ചട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നേർമയായിട്ടുള്ള ദോശ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ദോശയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഇപ്പം നല്ല ചൂടും വെയിലൊക്കെ ആണല്ലോ അല്ലേ. അപ്പം നമുക്ക് ദാഹിക്കുന്നത് പോലെ തന്നെ ഈ ഒരു പാവങ്ങൾക്കും നല്ല ദാഹവും ക്ഷീണമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് കുറച്ച് വെള്ളം കൊടുക്കട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ നനക്കാനായിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. കുറച്ച് മുളക്, ചീര, പിന്നെ അങ്ങനെ ചെറിയ ചെറിയ തൈകളൊക്കെ ഉണ്ടല്ലോ. അപ്പം അവർക്കൊക്കെ കുറച്ച് വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിട്ടിയാലല്ലേ അവരൊന്ന് ഉഷാറായി വരുള്ളൂ. നമ്മളൊരു നോമ്പ് പിടിച്ചിട്ടുണ്ടോ അല്ല, നോമ്പ് പിടിച്ചാൽ അറിയാലോ നമുക്ക് വെള്ളത്തിൻ്റെ ദാഹം എത്ര ഉണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ വീട്ടിൽ കുറച്ചധികം പണിയൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ പിന്നെ എന്താ പറയുക, അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ വേഗം കുറച്ച് വെള്ളം എടുത്ത് കുടിക്കുന്ന പതിവാണല്ലോ. അപ്പം ഇവർക്കൊക്കെ നമ്മൾ വല്ലപ്പോഴും കൊടുക്കുന്ന വെള്ളത്തിൻ്റെ ഇതല്ലേ ഉള്ളൂ. അപ്പോൾ നല്ലോണം വാടി ക്ഷീണിച്ച് നിൽക്കുന്ന അവസ്ഥയിലാണ് എല്ലാ ചെടികളും കേട്ടോ. അപ്പോൾ അവർക്ക് കുറച്ച് വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്ക് വേറെയുള്ള പണികളൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അതാ കറിവേപ്പില ഇപ്പം നട്ട് പിടിപ്പിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. അന്ന് പിടിച്ച് കിട്ടുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വളർന്ന് കിട്ടാനായിട്ട് എനിക്ക് വലിയൊരാഗ്രഹമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അതിന് നന്നായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെ അതാ മുറ്റടിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിന്ന് ഗേറ്റ് ഇതുപോലെ അടിച്ചിട്ട് നമുക്ക് മുറ്റടിക്കാൻ നിൽക്കാന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഒരു സുഖമാണ്. എന്താണെന്ന് വെച്ചാൽ റോഡുമ്മൽ കൂടെ അങ്ങനെ പോകുന്നവരിങ്ങനെ ഇങ്ങോട്ട് കാണലും പിന്നെ അതുപോലെ തന്നെ പൊടി നല്ലോണം പാറലൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഞാനിങ്ങനെ ഗേറ്റ് അടിച്ചിട്ടിട്ടാണ് വേഗത്തിൽ ഇങ്ങനെ മുറ്റമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാറുള്ളത്.
പിന്നെ ദാ നമ്മുടെ സനുക്കുട്ടൻ്റെ നാല് ഫ്രണ്ട്സുകൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വെള്ളം കൊടുക്കാനായിട്ട് ഇതാ സർബത്ത് കലക്കി വെച്ചിട്ടുള്ളതാണ്. ഈ ഒരു ചൂട് കാലത്ത് എന്ന് പറയുമ്പം ഇതാണല്ലോ ഏറ്റവും നല്ലൊരു വെള്ളം എന്ന് പറയുന്നതില്ലേ. അതിൻ്റെ ഇടയിൽ ഇതാ ഒരു ചേച്ചി വന്നിട്ടുണ്ട്, ചട്ടിയൊക്കെ വേണമെന്ന് ചോദിച്ചിട്ട് എത്ര വേണ്ടാന്ന് പറഞ്ഞിട്ടും ആ ചേച്ചി ഒഴിഞ്ഞ് മാറുന്നില്ല കേട്ടോ. കാരണം ഇവരെ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ, നമ്മളെ കൊണ്ട് എന്തായാലും വേണമെങ്കിലും വേണ്ടെങ്കിലും ഒക്കെ എന്തെങ്കിലും ഒരു ചട്ടിയും പാത്രമൊക്കെ ആയിട്ട് അവർ എടുപ്പിച്ചിട്ടേ അങ്ങനെ പോവുള്ളൂ. അപ്പോൾ ഒരുപാടുണ്ട് എൻ്റെ അടുത്ത്, ഇവിടെ ഇനി വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടും എങ്ങനായിട്ടും പോകുന്നില്ല. അപ്പോൾ നല്ല റേറ്റൊക്കെ കൊടുത്തിട്ടാണ് രണ്ട് ചട്ടി നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. എന്തായാലും പാവങ്ങളല്ലേ, ജീവിച്ച് പോട്ടെ. അപ്പോൾ അങ്ങനെ അത് പിന്നെ അതാ നമ്മൾ ഉപ്പേരിക്കുള്ള വറവ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉപ്പേരി ഉണ്ടാക്കുന്നത് നമ്മൾ കുമ്പളം ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കടുകൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് പൊട്ടി വന്നാൽ നമ്മൾ ഇതാ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുള്ള കുമ്പളം ഉണ്ടല്ലോ, നമ്മൾ പിന്നെ മോരും കറി കുമ്പളം അല്ല കുമ്പളത്തിനോട് മോരും കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഓരോരോ കാരണം കൊണ്ട് അങ്ങനെ കറി വെക്കാനായിട്ട് നീണ്ട് നീണ്ട് ഇങ്ങനെ പോയി. പിന്നെ ഈ കുമ്പളം ഇനി മൊത്തത്തിൽ അങ്ങനെ ചീത്തയായി പോവുമല്ലോ. അപ്പോൾ ഇതൊരു കഷ്ണം ഇന്ന് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കഷ്ണം അവിടെ ബാക്കിയായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചെറിയ കുമ്പളായി എന്താ കുമ്പളങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ അത് മൊത്തത്തിൽ അങ്ങനെ പിന്നെ അരിഞ്ഞിട്ട് ഉപ്പേരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഉപ്പേരി ഉണ്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക കേട്ടോ. പിന്നെ നല്ലൊരു ടേസ്റ്റുള്ള ഉപ്പേരിയാണിത്. നമ്മൾ കറി വെക്കുന്ന പോലെ തന്നെ ചെറുങ്ങനെ അങ്ങനെ മുറിച്ചിട്ടിട്ട് ഇതുപോലെ ഉപ്പേരി ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. അതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ ചേർത്ത് കൊടുക്കുകയും ചെയ്യുക. എന്നിട്ട് വെള്ളം ഒട്ടും തന്നെ ഒഴിക്കരുത് കേട്ടോ. ഈ ഒരു കുമ്പളത്തിൽ ഇറങ്ങി വരുന്ന വെള്ളം തന്നെ ഉണ്ടാവും അത് വെന്ത് വരാനായിട്ട്. വെന്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ അത് കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നമ്മളിങ്ങനെ എന്താ പറയുക, ഉപ്പേരിക്ക് അരിഞ്ഞിട്ട് കാണുമ്പോൾ ഒരുപാടുണ്ടെന്ന് തോന്നും. പക്ഷേ ഇത് പിന്നെ ഈ വെള്ളരി ആയാലും കുമ്പളായാലും ഒക്കെ തന്നെ വെന്ത് വരുമ്പം പിന്നെ ഒരു ഇത്തിരിയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം ഒരുപാട് ഉണ്ടായി പോകുന്നൊക്കെ വിചാരിക്കും നമ്മളിത് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്ന സമയത്തൊക്കെ. പക്ഷേ അത് വെന്ത് വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടുള്ളൂ കേട്ടോ. ചോറിന് കൂടെ വേറെ കറികളൊന്നും വേണ്ടി വരില്ല കേട്ടോ. ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു ഉപ്പേരി ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചധികം ഉപ്പേരി ചേർത്തിട്ട് ചോറിലേക്ക് മിക്സാക്കിയിട്ട് നമുക്ക് പൊരിച്ച മീനോ പപ്പടോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ കഴിക്കാനോ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ രാവിലത്തെ കുറച്ച് കറി ഉണ്ട് ഇവിടെ. അപ്പോൾ കറി ഇപ്പോൾ ഉണ്ടാക്കുന്നില്ല കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് ആ കറിയും കൂട്ടാം, ഇത് ഉപ്പേരിയും മീൻ പൊരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അത് അതെല്ലാം കൂടിയും കൂട്ടിയിട്ട് ഉച്ചത്തെ ഫുഡ് അങ്ങനെ കഴി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾക്ക് കറിവേപ്പില കയ്യിലില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പച്ചമുളക് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. പിന്നെ ഒരു എന്താ പറയുക, ഒരു അഞ്ച് മിനിറ്റോളം വേണ്ടി വരുമോയെന്നറിയില്ല. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും ഇത് വേഗത്തിൽ തന്നെ വെന്ത് കിട്ടും.
കണ്ടോ, നമ്മുടെ ഉപ്പേരി വെന്ത് വന്നപ്പം കുറച്ച് മാത്രമല്ല ആയിട്ടുള്ളൂ. നേരത്തെ നമ്മൾ കാണിച്ച സമയത്ത് ഏകദേശം ഈ ചട്ടിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അതാ അടിയിൽ കുറച്ച് മാത്രമായിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ വെന്ത് വരുമ്പോൾ അങ്ങനെ അത് താന്നിങ്ങനെ പോകും കേട്ടോ. അങ്ങനെ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീനൊക്കെ ഒന്ന് കേകിയെടുക്കണം. അപ്പോൾ അതാ പിന്നെന്താ പറയുക, ഇന്ന് മീൻ കിട്ടിയിട്ടുള്ളത് കണമീനെന്ന് പറയുമല്ലോ, അങ്ങനത്തെ മീനാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ മീനൊക്കെ കഷ്ണം വെട്ടി കൊണ്ടുവരുന്നതിനെ കൊണ്ട് നമുക്ക് അത് എളുപ്പമാണ്. മറ്റേ പണ്ട് കാലത്തൊക്കെ എന്ന് പറയുമ്പം കണമീനൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉമ്മമാർക്കൊക്കെ മാത്രമല്ലേ മുറിക്കാനൊക്കെ കഴിയുള്ളൂ. അങ്ങനെ അന്നൊക്കെ അത് ആ മീൻ കിട്ടുക എന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഉമ്മമാരൊക്കെ അങ്ങനെ മുറിക്കുന്നത് കാണുമ്പോൾ അവരെന്നെ കഷ്ടപ്പെട്ടിട്ട് അതിന് മുറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് എല്ലാം മുറിച്ച് കൊണ്ടുവരുന്നതിനെ കൊണ്ട് ഈ ഒരു കാര്യത്തിൽ എളുപ്പമായി കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് ആ കവറൊക്കെ നമ്മൾ കേകിയിട്ട് വേണമല്ലോ ഇപ്പോൾ വേസ്റ്റിലേക്ക് ഇടണമെങ്കിലല്ലേ. ഇപ്പോൾ വേസ്റ്റൊക്കെ ഇങ്ങനെ അവർ വന്ന് കൊണ്ട് എന്താ പറയുക കൊണ്ടുപോകുന്നതിനെ കൊണ്ട് നമ്മളിതുപോലെ വൃത്തിയാക്കി കേകിയിട്ട് വേണം നമുക്ക് എന്താ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇതിൽ സഞ്ചിയിലൊക്കെ ഇട്ട് വെക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ജസ്റ്റ് ഒന്ന് കേകിയിട്ട് അവിടെ വെക്കുന്നുണ്ട്. വെള്ളം വാർന്നിട്ട് നമുക്ക് അങ്ങനെ ഒഴിവാക്കണം. ഇനി നമുക്ക് മീനൊക്കെ ഒന്ന് എന്താ പറയുക തരം തിരിച്ചൊക്കെ വെക്കണം, കുറച്ച് പൊരിക്കണം, കുറച്ച് കറി വെക്കണം. അപ്പം കുറച്ചധികം മീനുണ്ട്. അങ്ങനെ മീനൊക്കെ നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ശേഷം പിന്നെന്താ പറയുക അതിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് ഒഴിവാക്കാനായിട്ട് മുറ്റത്തേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങുമ്പം തന്നെ പൂച്ച മക്കൾ കുറേ എണ്ണം ഉണ്ടാവും നമ്മളെ വയ്യേക്ക് ഇങ്ങനെ പോരാനില്ലേ. പിന്നെ അത് എന്താ പറയുക നമ്മൾ മീനിൻ്റെ വേസ്റ്റൊക്കെ ഒഴിവാക്കുന്ന സ്ഥലമുണ്ടല്ലോ, അങ്ങോട്ടേക്ക് പോകുമ്പോഴേക്കും നമ്മളെ കാലിൻ്റെ ചോട്ടിൽ പൂച്ചയായിരിക്കും. അവരെ തട്ടി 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 പിന്നെ ചൂലോ വടിയൊക്കെ എടുത്തിട്ട് വേണം ഇതൊന്ന് കൊണ്ടുപോയി ഒഴിവാക്കി പോരണമെങ്കിൽ കുറച്ച് പാടാണ്. നമുക്ക് മീൻ വേസ്റ്റും വെള്ളവും അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകുമ്പോൾ ഒഴിവാക്കാൻ കേട്ടോ. ഈ പൂച്ചകളിങ്ങനെ കാവലിരിക്കുമ്പോൾ അല്ലാത്ത സമയത്തൊന്നും അവരെ ഡോറ് തുറക്കണ സമയത്ത് അവിടെ ഒന്നും കാണൂല കേട്ടോ. പക്ഷേ മീനിൻ്റെ വേസ്റ്റോ ഇറച്ചിൻ്റെ വേസ്റ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ തുറക്കുന്ന സമയത്ത് കറക്റ്റിന് അവിടെ വരികയും ചെയ്യും. പക്ഷേ നമുക്കിങ്ങനെ കാലിൻ്റെ അടി കൂടെ ഇങ്ങനെ വരുമ്പോൾ എന്തോ പേടിയാവും കേട്ടോ. അവരിങ്ങനെ മാന്തുക അല്ലെങ്കിൽ നമ്മൾ ചവിട്ടിപ്പോവുകയൊക്കെ ചെയ്യല്ലോ. അപ്പോൾ എവിടെയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും പറയും, അടുത്തുള്ള വീട്ടിലുള്ള എല്ലാവരും പറയും ഓരോ വീട്ടിലുണ്ടാവും ഈ പൂച്ചകളെന്ന് പറയും. ഞാൻ പറയും എൻ്റെ വീട്ടിലുണ്ട് എന്ന് ഉണ്ട് എന്ന് പറയും. അങ്ങനെ എല്ലാവരുടെ വീട്ടിലും എല്ലാ സമയത്തും ഉണ്ടാകുന്ന പൂച്ചകളാണ്. അപ്പോൾ എന്താ പറയുക, എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. പൂച്ചകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവർക്ക് എന്തെങ്കിലും മണം കിട്ടിയിട്ടൊക്കെ അങ്ങനെ ഓടി വരുന്നതൊക്കെ ആയിരിക്കും. അങ്ങനെ എന്താ പറയുക, നമ്മളിതാ മീനൊക്കെ ഒന്ന് വാലും തലയും അങ്ങനത്തെ ഒക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒക്കെ ഒന്ന് കറി വെക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല പീസുകളൊക്കെ നമ്മൾ പൊരിക്കാനായിട്ട് മസാലയൊക്കെ ഒന്ന് തേച്ചെടുക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാടൊന്നും ബോറടിച്ച് കാണേണ്ട ആവശ്യം വരില്ല കേട്ടോ. കാരണം ഒരുപാട് വലിച്ചു നീട്ടിയിട്ടുള്ളൊരു വീഡിയോ അല്ല, കുറച്ച് Cooking ഉം കുറച്ച് Cleaning ഉം മാത്രമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവില്ല, എൻ്റെ ചാനൽ തന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ല, അങ്ങനത്തെ ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരൊക്കെ എൻ്റെ വീഡിയോ കാണുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്താൻ മറക്കരുത്. ശേഷം എന്തെങ്കിലും ഒരു കമൻറ്റും കൂടി അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ എന്താ മീനിലേക്ക് മസാല തേക്കുകയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ വെളുത്തുള്ളി ഇതെല്ലാം ചേർത്തിട്ട് നമ്മളൊന്ന് മസാല തേച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട്. മീനിഞ്ഞ് പൊരിഞ്ഞ് വരികയും ചെയ്യട്ടെ. ഇനി നമുക്ക് ചോറിനുള്ള വെള്ളം വെക്കുക. എന്നും നമ്മൾ ഫസ്റ്റ് തന്നെ ചോറാണല്ലോ വെക്കാറുള്ളത്. ഇന്ന് ഞാൻ വിചാരിച്ച് ഇന്ന് ഉപ്പേരിയും മീനൊക്കെ ആക്കിയിട്ട് പിന്നെ ചോറിന് വെള്ളം ഇട്ടാൽ മതി, എന്നാൽ പിന്നെ നമുക്ക് അടിച്ച് വാരാനൊക്കെ ഒഴിഞ്ഞങ്ങനെ പോവാമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ആദ്യം പിന്നെ എന്താ കറി വേണ്ടല്ലോ അല്ലേ. അപ്പം ദാ ഓൾറെഡി കറി നമ്മൾ രാവിലെ ഉണ്ടാക്കിയത് ബാക്കിയുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ആ ഒരു കറി തന്നെ ഉണ്ട്.
അങ്ങനെ ഞാൻ മീൻ പൊരിക്കുന്ന സമയത്ത് ഇതാ സാനു എന്നെ വിളിച്ചു കൊണ്ടുപോയി കാണിച്ചു തരുന്നൊരു സംഭവമാണ് കേട്ടോ. സാനു ആദ്യം ഒരു ടിഷ്യൂ എടുത്ത് ഇതുപോലെ കത്തിച്ചപ്പോൾ അതിങ്ങനെ പോകുന്നത് കണ്ടപ്പോൾ എന്തോ ഒരു അത്ഭുതം തോന്നിയിട്ട് എന്നെ വിളിച്ച് കാണിച്ചു തരുന്നതാണിത് കേട്ടോ. ഒരു ടിഷ്യൂം കൂടിയും കത്തിച്ചിട്ട് ഇത് പോകുന്ന നോക്കിയെന്നും പറഞ്ഞിട്ട്. അപ്പോൾ എന്താ മക്കൾക്കൊക്കെ ഓരോരോ കണ്ടുപിടുത്തങ്ങളും ഓരോ അത്ഭുതങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ ഉണ്ടാവുക. അപ്പോൾ എന്താ പറയുക, ഇത് പോകുന്നത് കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളൊക്കെ വീട്ടിൽ ഒരുപാട് വേസ്റ്റ് ആയിട്ടുള്ള പിന്നെ പേപ്പറും കടലാസും അങ്ങനത്തെ ഒക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ കത്തിച്ച് ഒഴിവാക്കുമ്പോൾ എത്രയോ കണ്ടിട്ടുണ്ടല്ലോ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ മക്കൾക്കൊന്നും ഇപ്പോൾ അങ്ങനത്തെ ഇതൊന്നും അറിയാത്തതിനെ കൊണ്ട് ഇങ്ങനെ വെറുതെ ജസ്റ്റ് എന്താ അവൻ്റെ കയ്യിലിങ്ങനെ സിഗരറ്റ് കിട്ടിയ സമയത്തൊന്ന് കത്തിച്ചതാണ് കേട്ടോ. അങ്ങനെ ഇത് പോകുന്നത് കണ്ടപ്പോൾ സനുവിന് എന്തോ ഒരു അത്ഭുതം തോന്നിയിട്ട് എന്നെ വിളിച്ച് കാണിച്ച് തന്നിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ അങ്ങനെയൊക്കെ ആണല്ലോ ഓരോരോ കണ്ടുപിടുത്തങ്ങൾ അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പം ഇത് വലിയ സംഭവമായിട്ട് പറയുമൊന്നുമല്ല കേട്ടോ. മക്കൾ എന്തെങ്കിലും ഒരു അത്ഭുതമായിട്ട് നമ്മളെ കാണിച്ചു തരുമ്പോൾ നമ്മളും അങ്ങനെ ഒന്ന് കാ ഇൻട്രസ്റ്റോട് കൂടി കാണണമൊക്കെ നല്ലതാണല്ലോ വിചാരിച്ചിട്ട് ഒന്ന് ഞാനും പോയി നോക്കിയിട്ടുള്ളതാണ്. അങ്ങനെ വിളിച്ച സമയത്ത് അങ്ങനെ നമ്മുടെ മീനൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചോറിന് അരിയിട്ട് ഞാനിതൊക്കെ ഒന്ന് അടിച്ച് വാരാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ക്യാപ്ഷന് ഞാൻ ഒരു നല്ല ക്യാപ്ഷൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം അത് കണ്ടിട്ട് ഒരുപാട് പേര് എന്നോട് വാട്സപ്പിലൂടെയൊക്കെ ചോദിച്ചിട്ടുണ്ട്, പിന്നെ എന്താ പറയുക, ഈ ക്യാപ്ഷന് എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നല്ലൊരു ഇതാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടൊരു നാലഞ്ച് പേര് വാട്സപ്പിലൂടെ എന്നോട് ഇങ്ങനെ എന്ത് പറ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നുമല്ല, അതൊക്കെ നമ്മുടെ നാട്ടിലും ചുറ്റുപാടൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്ന ഓരോരോ സംഭവങ്ങളാണല്ലോ. അപ്പം അങ്ങനെ എനിക്ക് മനസ്സിൽ കിട്ടിയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ അത്. പിന്നെ എന്താന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മളൊരു നാട്ടു നടപ്പെന്ന് പറയുക, നാട്ടിൽ നടക്കുന്ന സംഭവം എന്ന് പറയുക, താരതമ്യപ്പെടുത്തൽ, പിന്നെ എന്നെപ്പോലല്ല അവൾ, അല്ലെങ്കിൽ അവളെപ്പോലല്ല ഞാനെന്നും പറഞ്ഞിട്ട്. പക്ഷേ അതൊന്നും നമ്മൾ ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല. മറ്റുള്ളവരെ കാര്യത്തിൽ നമ്മൾ കൂടുതൽ ചികഞ്ഞ് നടക്കാനേ പാടില്ല. അവനവൻ്റെ പിന്നെ എന്താ പറയുക, പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്ന് പിന്നെ അങ്ങനെ ജീവിച്ച് പോവുക. അതുപോലെ തന്നെ നമുക്ക് വേറെ പറ്റും പോലൊക്കെ സഹായിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ സഹായിക്കുക. അതല്ലാതെ വേദനിപ്പിക്കുന്ന രീതിയിൽ മറ്റുള്ളവരാരെയും തന്നെ നമ്മൾ എന്താ പറയുക, ഒരു വാക്കുകൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും ഒന്നും ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പം ഞാൻ ആ ക്യാപ്ഷൻ കൊടുത്തത് എന്ന് പറഞ്ഞാൽ ഒരാളിൽ മറ്റൊരാളെ തെരി പിന്നെ തിരയാതിരിക്കുക എന്നുള്ളതാണ്. എന്താന്ന് വെച്ചാൽ ഒരാളെപ്പോലെ അല്ലല്ലോ മറ്റൊരാളുണ്ടാവുകയല്ലേ, എല്ലാവരും വ്യത്യസ്തമായിട്ടാണ് ഭൂമിയിലേക്കല്ല പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരേപോലെയുള്ള സ്വഭാവക്കാരും തന്നെ ഈ ദുനിയാവിലുണ്ടാകാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളെപ്പോലല്ല മറ്റവള്, മറ്റവളെപ്പോലല്ല ഇവളെന്നും പറഞ്ഞിട്ട് ആരും താരതമ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അന്നത്തെ ആ ഒരു ക്യാപ്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞത് വളരെ സന്തോഷം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള നല്ലൊരു ക്യാപ്ഷൻ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ചെറിയ വീഡിയോ ആണെന്നല്ലേ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടാക്കണം കേട്ടോ. സബ് സബ്സ്ക്രൈബ് ചെയ്തിട്ടും അതുപോലെ ലൈക്ക് ചെയ്തിട്ടും കമൻറ്റ് അറിയിച്ചിട്ടൊക്കെ ഒന്ന് സപ്പോർട്ടാക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thanks for watching.